ഹായ് ഫ്രണ്ട്സ്, പെപ്സോണിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു മോട്ടിവേഷണൽ വീഡിയോ ആണ് ഇടുന്നത്. വിജയം കരസ്ഥമാക്കാൻ എന്ത് ചെയ്യണം എന്നതാണ് വിഷയം. ഏവർക്കും ഇഷ്ടമുള്ള ടോപ്പിക് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വിഷയത്തിൻ്റെ ക്ലിയർ ഐഡിയ കിട്ടണമെങ്കിൽ വീഡിയോയുടെ അവസാനം വരെ കാണുക. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയത്തെപ്പറ്റി ഈ ചാനലിൽ നിന്നും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തൂ. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. വിജയം കരസ്ഥമാക്കാൻ എന്ത് ചെയ്യണം? നാം വിജയം കൈവരിക്കാൻ പല വഴികളുമുണ്ട്. പക്ഷേ അവയിലൊന്നാണ് മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യൽ എന്നത്. നേരായ താരതമ്യങ്ങൾ മനുഷ്യനെ ഉയരത്തിലെത്താൻ സഹായിക്കും. താരതമ്യം ചെയ്യുക എന്നത് മനുഷ്യൻ്റെ ജനിതക സ്വഭാവം തന്നെയാണ്. എന്തു കാര്യം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പും മനുഷ്യൻ താരതമ്യങ്ങൾ നടത്തുന്നു. ഉദാഹരണത്തിന്, ഒരു കടയിൽ കയറി സോപ്പ് വാങ്ങുമ്പോൾ പോലും പല സോപ്പുകൾ തമ്മിൽ വിലയിലും ഗുണത്തിലും മണത്തിലും നിറത്തിലും പാക്കിങ്ങിലും മറ്റും താരതമ്യം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വാങ്ങാറുള്ളൂ. ഇങ്ങനെ മറ്റ് പല സാധനങ്ങൾ വാങ്ങുമ്പോഴും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ആശുപത്രികൾ തിരഞ്ഞെടുക്കുന്നതിലും ജോലികൾ തിരഞ്ഞെടുക്കുന്നതിലും നാം താരതമ്യം ചെയ്യാറുണ്ട്. ഇത്തരം താരതമ്യങ്ങൾ നമുക്ക് ഗുണം ചെയ്യും. പക്ഷെ ചില അനാവശ്യ താരതമ്യങ്ങളും ഉണ്ട്. അവ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത്, സ്വന്തം വ്യക്തിത്വത്തെയോ സാഹചര്യങ്ങളെയോ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുക എന്നതാണ്. ഒന്നുകൂടെ പറയാം. ഒന്നാമത്തേത്, സ്വന്തം വ്യക്തിത്വത്തെയോ സാഹചര്യങ്ങളെയോ മറ്റുള്ളവരുടേതുമായി താരതമ്യപ്പെടുത്തുക എന്നതാണ്. രണ്ടാമത്തേത്, നമ്മളുമായോ അല്ലാതെയോ ശണ്ട കൂടുന്ന വ്യക്തിയുമായി അല്ലെങ്കിൽ സാഹചര്യങ്ങളുമായി താരതമ്യം ചെയ്യുക എന്നതാണ്. ഒന്നുകൂടെ പറയാം. നമ്മളുമായോ അല്ലാതെയോ ശണ്ട കൂടുന്ന വ്യക്തിയുമായി അല്ലെങ്കിൽ സാഹചര്യങ്ങളുമായി താരതമ്യം ചെയ്യുക എന്നതാണ്. നമ്മൾ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോഴാണ് അസൂയ എന്ന വികാരം ഉളവാകുന്നത്. എന്നേക്കാൾ സൗന്ദര്യം അയാൾക്കുണ്ടെന്ന തോന്നൽ, എൻ്റെ വാഹനത്തെക്കാളോ വീടിനേക്കാളോ ജോലിയേക്കാളോ ഒക്കെ മികച്ചതാണ് അയാൾക്കുള്ളതെന്ന തോന്നൽ, ഇവയൊന്നും എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന തോന്നൽ, ഇത്തരം തോന്നലുകൾ പിന്നീട് അസൂയയിലേക്കും വിദ്വേഷത്തിലേക്കും വാശിയിലേക്കും ചിലപ്പോൾ ജീവിതത്തിൻ്റെ തന്നെ അർത്ഥശൂന്യതയിലേക്ക് വരെ നമ്മെ നയിച്ചേക്കാം. അപ്പോൾ എന്തിനാണ് താരതമ്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. പക്ഷെ കാര്യമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. ഒന്ന് വെയിറ്റ് ചെയ്യ്. ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ ജീവിത സാഹചര്യത്തിലെ ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ കഴിയും, ചില സാഹചര്യങ്ങൾ മാറ്റാൻ കഴിയില്ല. ഉദാഹരണത്തിന്, നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥി നല്ല മാർക്കോടെ ജയിക്കും, മടിയനായ വിദ്യാർത്ഥി പരാജയപ്പെടും. സമ്പാദ്യശീലമുള്ളവൻ പുരോഗതി പ്രാപിക്കുമ്പോൾ ധൂർത്തൻ അധോഗതി പ്രാപിക്കും. ഇത്തരത്തിൽ നമ്മുടെ കർമ്മഫലം നമ്മുടെ അവസ്ഥയെ നിർണ്ണയിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മെ മറ്റുള്ളവരുമായി സ്വയം താരതമ്യം ചെയ്യുന്നത് സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുന്നതിനും തിരുത്തുന്നതിനും നമ്മെ തീർച്ചയായും സഹായിക്കും. അടുത്തത് മാറ്റാൻ കഴിയാത്ത സാഹചര്യങ്ങളാണ്. നമ്മുടെ മാനസികവും ശാരീരികവുമായ പ്രത്യേകതകൾ, അംഗവൈകല്യങ്ങൾ, അപ്രതീക്ഷിതമായി വന്നു ചേരുന്ന അപകടങ്ങൾ, അസുഖങ്ങൾ മുതലായവ ഇതിന് ഉദാഹരണങ്ങളാണ്.
ഒരേ മാതാപിതാക്കൾക്ക് പിറക്കുന്ന സന്താനങ്ങളിൽ തന്നെ ഒരാൾക്ക് നല്ല സൗന്ദര്യം ലഭിക്കുകയും മറ്റൊരാൾക്ക് സൗന്ദര്യം കുറവാകുകയും ചെയ്തേക്കാം. നിത്യേന ലോട്ടറി എടുക്കുന്നയാൾക്ക് ഒരിക്കൽ പോലും നല്ല സമ്മാനങ്ങൾ ലഭിക്കാതിരിക്കുകയും അയാളുടെ നിർബന്ധത്തിനു വഴങ്ങി ആദ്യമായി ലോട്ടറി എടുക്കുന്നയാൾക്ക് ഒന്നാം സമ്മാനം ലഭിക്കുകയും ചെയ്യാം. ഇത്തരം സാഹചര്യങ്ങളിൽ താരതമ്യങ്ങൾക്കു പ്രസക്തിയില്ല. പക്ഷേ ഇക്കാര്യം ചിന്തിക്കാതെ നമ്മിൽ പലരും മറ്റുള്ളവരുടെ അവസ്ഥകളുമായി നമ്മുടേതിനെ താരതമ്യം ചെയ്ത് ഭാഗ്യം കെട്ട ജന്മമാണ് എന്റേത് എന്ന തരത്തിൽ ചിന്തിച്ച് സ്വയം ശപിച്ച് ജീവിതത്തെ പഴിക്കുന്നത് കാണാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ താരതമ്യം ചെയ്യുന്നത് തെറ്റായ ദിശയിലേക്ക് നമ്മെ നയിക്കും. താരതമ്യം ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ട് നമ്മുടെ ജീവിതത്തിലായിരിക്കുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് ആരോഗ്യകരമായ നല്ല രീതിയിലുള്ള താരതമ്യങ്ങളാണ് നമുക്കാവശ്യം. ഉദാഹരണത്തിന് Indian cricket captain Shri Virat Kohli എത്ര നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്, എനിക്ക് അതുപോലെ വളരണം. അതുപോലെ ശ്രീ APJ Abdul Kalam എന്തുമാത്രം പേരുകേട്ട സയൻറ്റിസ്റ്റ് ആയിരുന്നു, എനിക്ക് അതുപോലെ അറിയപ്പെടുന്ന സയൻറ്റിസ്റ്റ് ആകണം. ഇതുപോലുള്ള താരതമ്യങ്ങൾ നമ്മെ ഉയരങ്ങളിലെത്തിക്കും. പിന്നെ ദോഷകരമായിട്ട് മാത്രമേ ചിന്തിക്കൂ എന്നുള്ളവർ ദയവ് ചെയ്ത് താരതമ്യം ചെയ്യാനേ പോകരുത്. അത് നമ്മുടെ വീട്ടിൽ എന്നല്ല, സമൂഹത്തിന് തന്നെ ആപത്താണ്. ജീവിതത്തിൽ ക്രിയാത്മകമായി ചിന്തിക്കുന്നതിനുള്ള മനോഭാവം എത്ര എളുപ്പത്തിൽ നേടാനാകുമോ എന്ന് സംശയിക്കുന്നവരുണ്ടാകാം. പക്ഷേ ഇത് ജീവിതമാണ്, പൊരുതുന്നതിലൂടെ മാത്രം പിടിച്ചു നിൽക്കാവുന്ന ഒന്ന്. ഇവിടെ യാഥാർത്ഥ്യങ്ങളെക്കാൾ പ്രാധാന്യം മനോഭാവങ്ങൾക്കാണ്, ചിന്തകൾക്കാണ്. അതങ്ങനെയല്ലായിരുന്നുവെങ്കിൽ കോമ്പലനായ സംസാരത്തിന് പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടിരുന്ന സാക്ഷാൽ ക്ലിന്റ് ഈസ്റ്റ് വുഡിന് ലോക സിനിമയിലെ താരരാജാവായി ഉയരാൻ സാധിക്കില്ലായിരുന്നു. അതങ്ങനെയല്ലായിരുന്നുവെങ്കിൽ സംഗീത ചക്രവർത്തിയായിരുന്ന സാക്ഷാൽ ബീഥോവന് കേൾവിശക്തി പൂർണ്ണമായും നഷ്ടമായതിനു ശേഷം തൻ്റെ ലോകപ്രശസ്തമായ 5 സിംഫണികൾക്ക് സംഗീതം നൽകാൻ കഴിയില്ലായിരുന്നു. അതങ്ങനെയല്ലായിരുന്നുവെങ്കിൽ 39-ാം വയസ്സിൽ പോളിയോ ബാധിച്ച് ശരീരം തളർന്നു കിടപ്പിലായ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന് അമേരിക്കയിലെ ഏറ്റവും പ്രിയങ്കരനും സ്വാധീനശേഷിയുമുള്ളവനുമായ പ്രസിഡന്റാകാൻ കഴിയില്ലായിരുന്നു 4 തവണ. ഇങ്ങനെ ജീവിതത്തെ പൊരുതി നേടണം. പിന്നെ മറ്റൊന്ന്, ജീവിതത്തിൽ അഭിവൃദ്ധി നേടാൻ ആഗ്രഹിക്കുന്നവർ നല്ല സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നവരുമായി കൂടുകയും അവരുമായി ഇടപഴകുകയും ചെയ്യുന്നത് ഗുണം ചെയ്യും. അതാണ് കൂട്ടുകാരെ തിരഞ്ഞെടുക്കുന്നത് ശ്രദ്ധിച്ചു വേണമെന്ന് പറയുന്നത്. കാരണം വേണ്ടാത്ത കൂട്ടുകെട്ട് നമ്മെ നശിപ്പിക്കും. അതുപോലെ തന്നെ സമയം കിട്ടുമ്പോൾ ലെഷർ ടൈം ചെലവഴിക്കാൻ ബീച്ചിലും പാർക്കിലും മാളുകളിലും മറ്റും പോയി കുറച്ചു നേരം സമയം ചെലവഴിക്കുന്നത് നമ്മുടെ മനസ്സിന് കുളിർമ നേടാനും ചില കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് പഠിക്കാനും കഴിയും. ഇങ്ങനെയൊക്കെ ലഭിക്കുന്ന പാഠങ്ങളും താരതമ്യങ്ങളും നമ്മെ ജീവിതത്തിൽ ഉയരാൻ സഹായിക്കും. അങ്ങനെ ആരോഗ്യകരമായ താരതമ്യങ്ങളും പ്രാർത്ഥനയും ദൈവാനുഗ്രഹവും ഉണ്ടെങ്കിൽ ജീവിത വിജയം നേടാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്തേക്കണേ. Thank you.